ലവ് ജിഹാദിനിരയാകുന്നവർക്കായി തുടങ്ങിയ ഹെൽപ്പ് ലൈൻ നമ്പറിലെത്തുന്നത് ബോംബ് ഭീഷണി സന്ദേശം. ഹെൽപ്പ് ലൈൻ ആരംഭിച്ച് ലവ് ജിഹാദിനെതിരെ പ്രചാരണം തുടങ്ങിയതിനാണ് ബോംബ് ഭീഷണിയും വധഭീഷണിയും എത്തുന്നുവെന്ന് ശ്രീരാമസേന അറിയിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം വേണമെന്നാവശ്യപ്പെടുകയാണ് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി. ഹെൽപ്പ് ലൈൻ ആരംഭിച്ച് ലവ് ജിഹാദിനെതിരെ പ്രചാരണം തുടങ്ങിയതിനാണ് ബോംബ് ഭീഷണിയും വധഭീഷണിയും ഇപ്പോൾ നേരിട്ടെത്തുന്നതായി മുതിർന്ന ശ്രീരാമസേന നേതാവ് ഗംഗാധർ കുൽക്കർണി വ്യക്തമാക്കുന്നത്. ഇതുവരെ 170-ലേറെ ഭീഷണി ഫോൺ കോളുകളാണ് ലവ് ജിഹാദിനെതിരെയുള്ള ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ശ്രീരാമസേനയുടെ ഫേസ്ബുക്ക് പേജ്, അതായത് ലവ് ജിഹാദിനെതിരെയുള്ള ഫേസ്ബുക്ക് പേജും ഇപ്പോൾ ബ്ലോക്ക് ചെയ്തതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ലവ് ജിഹാദിനെതിരായ പ്രചരണത്തെ തടയാനുള്ള ചിലരുടെ ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് ആരോപിക്കുന്നത്. ഫേസ്ബുക്ക് പേജ് പ്രവർത്തിപ്പിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായി സമരം നടത്തുമെന്നാണ് ഇവർ അറിയിക്കുന്നത്. മാത്രമല്ല, ബോംബ് ഭീഷണി ഉയർത്തുന്നതും ഫേസ്ബുക്ക് പേജ് ബ്ലോക്ക് ചെയ്യുന്നതും ശരിയായ പ്രവൃത്തിയല്ല, അക്രമം ശരിയായ മാർഗമല്ല. ഇതേപ്പറ്റി സർക്കാർ അന്വേഷണം നടത്തണമെന്നാണ് പ്രഹ്ലാദ് ജോഷിയും ആവശ്യപ്പെടുന്നത്. ലവ് ജിഹാദ് ബാധിച്ച ഹിന്ദു പെൺകുട്ടികളെ സഹായിക്കാൻ ശ്രീരാമസേന കർണാടകയിൽ ഹുബ്ബള്ളിയിലാണ് ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിരുന്നത്. ഹുബ്ബള്ളിയിൽ ഇതിനകം തന്നെ 2 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇത് രാജ്യമെമ്പാടും ഞെട്ടിപ്പിക്കുന്ന തരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുമാണ് ഹിന്ദു പെൺകുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കകൾ മുത്തലിഖ് പങ്കുവയ്ക്കുന്നത്. ലവ് ജിഹാദ് ബാധിച്ചവർക്ക് ശ്രീരാമസേന സ്ഥാപിച്ച ഹെൽപ്പ് ലൈൻ നമ്പറാണ് 9090443444 എന്ന നമ്പർ. ഇതിലേക്കാണ് അവർ വിളിക്കേണ്ടത്. ഈ ഹെൽപ്പ് ലൈൻ മുഴുവൻ സമയവും പ്രവർത്തിക്കുകയാണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഹെൽപ്പ് ലൈൻ വഴി കൗൺസിലർമാരുടെയും പ്രവർത്തകരുടെയും ഒരു സമർപ്പിത സംഘം തന്നെ പെൺകുട്ടികളുടെ പരാതികൾ കേൾക്കുകയും അവർക്ക് വേണ്ട ഉപദേശം നൽകുകയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർക്ക് വേണ്ട പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. ഹിന്ദു പെൺകുട്ടികൾക്ക് ജിഹാദി ചിന്താഗതിയുള്ളവരുമായി ബുദ്ധിമുട്ടുണ്ടായാൽ ശ്രീരാമസേന തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകാനാണ് ഈ ഹെൽപ്പ് ലൈൻ ലക്ഷ്യമിടുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ കൽബുർഗിയിൽ ഹിന്ദു പെൺകുട്ടികളുടെ നിർബന്ധിത മതപരിവർത്തനം തടയാൻ ഹെൽപ്പ് ലൈൻ സഹായിക്കുമെന്നാണ് ലോഞ്ചിംഗ് വേളയിൽ തന്നെ ഇത് വ്യക്തമാക്കിയത്. കർണാടകയിൽ ലവ് ജിഹാദ് കേസുകൾ വർദ്ധിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഹെൽപ്പ് ലൈൻ നമ്പർ തന്നെ തുടങ്ങിയത്. അതായത് പ്രണയമോ വിവാഹമോ തട്ടിക്കൊണ്ടുപോയോ എന്ന വ്യാജേന മുസ്ലിം യുവാക്കൾ മതപരിവർത്തനത്തിനായി യുവതികളെ ലക്ഷ്യമിടുന്നതിന്റെ ഗൂഢാലോചനയാണ് ലവ് ജിഹാദ് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇത്തരം കേസുകളിൽ നിരവധി സ്ത്രീകൾ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കുന്നതും. 2006-ൽ 2667 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും 2009 മുതൽ 2012 വരെ 2195 കേസുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പറയുന്നത്. 2014-നും 2019-നും ഇടയിൽ കർണാടകയിൽ 21,000 സ്ത്രീകളെ കാണാതായിട്ടുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ടുകൾ.
അതേസമയം ഇക്കഴിഞ്ഞ നാളിൽ കേരളത്തിൽ തന്നെ അഖില എന്നൊരു പെൺകുട്ടി ലവ് ജിഹാദിൽപ്പെട്ട് ജീവനൊടുക്കിയിരുന്നു. പൊന്നാനിയിലെത്തി മതം മാറ്റാൻ ശ്രമിച്ചു എന്ന റിപ്പോർട്ടുകൾ മറ്റു പല മാധ്യമങ്ങളും വെറുമൊരു ചരമകോളത്തിൽ ഒതുക്കാൻ ശ്രമിച്ച വാർത്ത ഇപ്പോൾ പ്രമുഖ മാധ്യമമാണ് ലവ് ജിഹാദ് എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലവ് ജിഹാദിന്റെ പ്രണയക്കുരുക്കിൽപ്പെട്ടുപോയി യുവതി ഒടുവിൽ ജീവൻ ഒടുക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അഖില മുഹമ്മദ് ഇർഷാദിനെ പരിചയപ്പെടുന്നത്. തുടർന്ന് കോഴിക്കോട് സ്വദേശി മുഹമ്മദ് ഇർഷാദിനൊപ്പം ഇക്കഴിഞ്ഞ ഏപ്രിൽ അഖില നാടുവിട്ടു. മലയൻകീഴ് പുലരിനഗർ അഖില നിവാസിൽ ബിനുവിന്റെ മകളാണ് 21-കാരിയ അഖില. തുടർന്ന് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഹിന്ദു ST വിഭാഗത്തിൽപ്പെട്ട അഖിലയെ തട്ടമിട്ട് മുഖം മറച്ച രീതിയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ബന്ധുക്കളെ പോലും പെൺകുട്ടിയുടെ മുഖം കാണാൻ അനുവദിച്ചിരുന്നില്ല. പിന്നീട് മുഹമ്മദ് ഇർഷാദിനെ അങ്ങോട്ട് ഫോൺ ചെയ്താൽ വല്ലപ്പോഴും മാത്രമേ കിട്ടാറുള്ളൂ എന്നാണ് ബന്ധുക്കൾ നൽകിയ വിവരം. വർക്കല സ്വകാര്യ റിസോർട്ടിലെ ജീവനക്കാരനായിരുന്നു മുഹമ്മദ് ഇർഷാദ്. ഇൻസ്റ്റാഗ്രാം ചാറ്റിലൂടെ ഇവർ പ്രണയിച്ചിരുന്നുവെന്നും മുഹമ്മദ് ഇർഷാദിന് വേണ്ടി ഇയാളുടെ ബന്ധുവാണ് കൂടുതലും പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്തിരുന്നു എന്നാണ് വിവരങ്ങൾ. മുഹമ്മദ് ഇർഷാദിനെ വീഡിയോ കോൾ ചെയ്യുന്നതിലാണ് താല്പര്യമെന്നാണ് കേൾക്കുന്നത്. ഏപ്രിൽ 4-ന് അഖിലയെ കാണാനില്ല എന്ന പിതാവിന്റെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് സ്വദേശി മുഹമ്മദ് ഇർഷാദുമായി അഖില പോയതായി അറിയുന്നത്. പിന്നീട് ഇവരെ മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ബന്ധുക്കളെ വിളിച്ചു വരുത്തി വിവരങ്ങൾ ചോദിച്ചപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്ന് പെൺകുട്ടി അന്ന് മൊഴി നൽകിയിരുന്നു. പോലീസ് ഇരുവരെയും മലയൻകീഴ് സബ് രജിസ്ട്രാർ ഓഫീസിൽ എത്തിച്ച് രജിസ്റ്റർ വിവാഹം ചെയ്യിപ്പിച്ചു വിട്ടു. അഖിലയും മുഹമ്മദ് ഇർഷാദും കൊല്ലത്തെ വീട്ടിലെത്തുകയും തുടർന്ന് കോഴിക്കോട് പൊന്നാനിയിലെത്തി അഖിലയെ മതം മാറ്റാൻ ശ്രമിച്ചു. മതം മാറ്റുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച അഖിലെ ഇർഷാദും ഇയാളുടെ ബന്ധുക്കളും ചേർന്ന് ഭീഷണിപ്പെടുത്തിയതായി സൂചനയുണ്ട്. തുടർന്ന് ഇക്കഴിഞ്ഞ മെയ് 10-ന് അഖിലയ്ക്ക് സുഖമില്ലെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അഖിലയുടെ ബന്ധുക്കളെ വിവരമറിയിച്ചു. അഖിലയുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിയപ്പോൾ മുഹമ്മദ് ഇർഷാദ് ഒപ്പമുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പോലീസിന് നൽകിയ വിവരം. ലവ് ജിഹാദും അതിനായി മതം മാറ്റവും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്തരം സംഭവങ്ങളെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.